അപ്പോൾ ഈ കാണുന്ന പ്ലാന്റെല്ലാം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അപ്രൂട്ട് ചെയ്ത് വെച്ചതാണ്. റൂട്ടെല്ലാം കട്ട് ചെയ്ത് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ഇന്ന് നമ്മളത് നടാൻ പോവുകയാണ്. അപ്പോൾ കണ്ടില്ലേ, അത് കുറച്ച് പൂവൊക്കെ വന്ന ഈ ഒരു രൂപത്തിലാവും. നല്ല ഭംഗിയിൽ ബോൺസായി ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാം. പലർക്കും അഡീനിയത്തിനെ കുറിച്ച് നന്നായിട്ട് അറിയുണ്ടാവും, പക്ഷേ അറബിക്കത്തിനെ കുറിച്ച് അറിയില്ല. അഡീനിയത്തിൻ്റെ ജെൻസിൽപ്പെട്ട ഒരു പ്ലാന്റ് തന്നെയാണ് Arabicum, പക്ഷേ രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മളിന്ന് നടാൻ പോകുന്ന കോക്കോ ചിപ്സ് വെച്ചിട്ടാണ്. പലരും പല രീതിക്ക് നടും, പക്ഷേ നമുക്ക് ഇതിൻ്റെ ബെസ്റ്റ് വേല തന്നെ നടാം. അപ്പോൾ ഈ പൊട്ടിച്ചെടുക്കുന്ന കോക്കോ ചിപ്സ് നമ്മൾ ഇത് വെച്ചിട്ടാണ് ഇത് നടാൻ പോകുന്നത്. അഡീനിയത്തിൻ്റെ ജെൻസിൽപ്പെട്ടതാണെങ്കിലും അഡീനിയം നടുന്നതും Arabicum നടുന്നതും രണ്ടും നല്ല ഡിഫറൻസ് ഉണ്ട്. കാരണം അഡീനിയാണ് പറഞ്ഞാൽ ചാണകപ്പൊടി, മണ്ണ് അങ്ങനെയുള്ള വളങ്ങളെ കൊടുത്തു പറഞ്ഞാൽ നന്നായിട്ട് വളരും. പക്ഷേ അറബിക്ക അങ്ങനെയല്ല. Arabicum വളർത്താൻ ബെസ്റ്റ് വേ എന്ന് പറഞ്ഞു വെച്ചാൽ ഇതേപോലെ കോക്കോ ചിപ്സിൻ്റെ ചെറിയ ബ്ലോക്കുകളില്ലേ, ചെറിയ കഷ്ണങ്ങൾ, കോക്കോ ചിപ്സും ഡ്രൈ ലീവ്സും, അതാണ് അതിൻ്റെ ബെസ്റ്റ് വേ. അങ്ങനെ ഒരു മിക്സിൽ നടുകയാണെങ്കിൽ കോക്കോ ചിപ്സ് നല്ല സൂപ്പർ ഫാസ്റ്റായിട്ട് വളരും, നല്ല കോമ്പാക്റ്റായിട്ട് അടിപൊളി ബ്രാഞ്ചസൊക്കെ ആയിട്ട് നല്ല ബോൺസായിട്ട് വളരും. നമ്മുടെ കയ്യിലുള്ള പ്ലാന്റ്സ് എല്ലാം കുറച്ച് കാലങ്ങൾക്ക് മുന്നേ ഞാൻ ഇമ്പോർട്ട് ചെയ്തതാണ് തായ്ലാൻഡിൽ നിന്ന്. അപ്പോൾ അവിടെ പറഞ്ഞു വെച്ചാൽ ഇവരിതിൻ്റെ കോമ്പറ്റീഷനും അടിപൊളിയായിട്ട് വെറൈറ്റി ആയിട്ട് നല്ല ഭംഗിയിൽ വളർത്തും ഇവർ. അവൻ്റെ കയ്യിൽ പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഒരുപാട് കോമ്പാക്റ്റ് ആയുള്ള നല്ല ബോൺസായി ലുക്കുള്ള ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ അവർ പറഞ്ഞു തന്നൊരു ട്രിക്കാണിത്. അവർ ഈ ഒരു പ്ലാന്റിനെ ഇങ്ങനെയാണ് വളർത്തുക. അതായത് ഒരു 6 മാസം കൊണ്ട് തന്നെ നല്ല കോമ്പാക്റ്റായിട്ട് വളർത്തും. അപ്പോൾ ഈ കാണുന്ന പ്ലാന്റ് ഇല്ല, അവിടെ ഒരു 3-4 കൊല്ലം മുന്നേ നമ്മൾ അവിടെ നിന്ന് മേടിച്ചതാണ്. ഇത് നല്ലൊരു ഭംഗിയുള്ള പ്ലാന്റാണ്, കണ്ടില്ലേ. ഇതിൻ്റെ കോഡക്സ് ഒക്കെ നല്ല വലുപ്പമുണ്ടായിരുന്നു, പിന്നെ ബ്രാഞ്ചസും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതിൽ ഒന്നുകൂടെ വലുപ്പം വന്ന് ഫ്ലവറൊക്കെ ആയി പറഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. കാരണം ഇത്രയും ബ്രാഞ്ചസ് ഉണ്ട് പറഞ്ഞാൽ അത്രയും ബ്രാഞ്ചസിലും ഫ്ലവേഴ്സ് വരും. അപ്പോൾ ഇന്ന് നമ്മൾ ഈ പ്ലാന്റ്സ്, കുറച്ച് പ്ലാന്റ്സ് നമ്മൾ കോക്കോ ചിപ്സിൽ നമ്മുടെ ആ പോട്ടി മിക്സിൽ നടുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് കോക്കോ ചിപ്സ് ഇതുപോലെ പൊട്ടിച്ചൊരു ബക്കറ്റിലിട്ടിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പറഞ്ഞാൽ കോക്കോ ചിപ്സ് ഇതേമാതിരി ബ്ലോക്ക് വെള്ളത്തിലിട്ട് വെക്കും ചെയ്യുക. നമ്മളങ്ങനെ പൊട്ടിച്ചിട്ട് കയ്യോടെ നടാനുള്ള ഒരു പ്ലാനിലാണ്. അപ്പോൾ ഇതുപോലെ അത് നന്നായിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഞാനിത് ഓൺലൈനിൽ നിന്നാണ് മേടിച്ചത് കോക്കോ ചിപ്സ്. പക്ഷെ നമുക്ക് ഓൺലൈൻ നിങ്ങൾക്ക് ചെറിയ പ്ലാന്റ് ഒന്നോ രണ്ടോ പ്ലാന്റ്സ് ഒക്കെ ഉള്ളൂ പറഞ്ഞാൽ നമ്മൾ ചകിരി ഉണ്ടെങ്കിലും അത് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ച് പറഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെ നടാൻ പറ്റും. അപ്പോൾ ഇത് 2-3 ആഴ്ച ഒന്ന് അളിഞ്ഞു പോയൊരു പ്ലാന്റാണ്. അപ്പോൾ അത് നമ്മൾ ഇതുപോലെ സാഫെല്ലാം അപ്രൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇതുപോലെ നടുന്നത്. ഈ ഒരു പോട്ടിൽ ഫുള്ള് കോക്കോ ചിപ്സാണ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ല, ആ പ്ലാന്റിൻ്റെ അവസ്ഥ ഈ ഒരു രൂപത്തിലായിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ കോക്കോ ചിപ്സ് മാത്രം വെച്ചിട്ടാണ് ആ പ്ലാന്റ് നട്ടു വെക്കുന്നത്. എന്നിട്ട് ആ സമയം ജസ്റ്റ് ഒന്ന് വെള്ളം സ്പ്രേ ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. അതിന് ശേഷം വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കില്ല. അത് നമ്മളൊരു സൈഡിലോട്ട് മാറ്റി വെക്കും. ഇങ്ങനെ നടുകൊണ്ട് ആ പ്ലാന്റ് ഇനി കൂടുതൽ ഡാമേജിലോട്ട് അങ്ങനെ പോവില്ല, ഫംഗസ് വരില്ല. നമ്മൾ കൂടുതൽ നടുക കുറച്ച് വലിയ ടബിലാണ് നടുക. കാരണം അത് വലുതായി വരുമ്പോഴൊക്കെ നല്ല ഭംഗിയുണ്ടാവുകയും ചെയ്യും. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് വലുതാവുകയും ചെയ്യും. ചെറിയ പോട്ടിലൊക്കെ നട്ട് പറഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് അപ്രൂട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ കാണുന്ന വലിയ വലിയ തൊട്ടികളിലാണ് നടുക. കാരണം അത് നമ്മൾ മുന്നേ താമരയും ഗപ്പീനൊക്കെ വളർത്തിയതാണ്, പക്ഷേ ഇപ്പോൾ ഇല്ല. അപ്പോൾ ആ തൊട്ടി നമ്മൾ ഈ ഒരു പോട്ടായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന പോട്ടി മിക്സ് ആണ് കണ്ടില്ലേ, കുറച്ച് ഡ്രൈ ലീവ്സ് ഉണ്ട്. ആ ഡ്രൈ ലീവ്സും കോക്കോ ചിപ്സും മാത്രമാണ് നമ്മൾ ആ പോട്ടി മിക്സായിട്ട് ആഡ് ചെയ്യുന്നുള്ളൂ. ഇത് രണ്ടും നന്നായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിലോട്ട് ചെടി നട്ടാൽ മതി. അപ്പോൾ ഒരു കുഴപ്പമുണ്ടാവില്ല, അടിപൊളിയായിട്ട് വളരും. പിന്നെ പറഞ്ഞു വെച്ചാൽ ഇതിന് നല്ല വെയിൽ വേണം. പിന്നെ നമുക്ക് ഈ കോക്കോ ചിപ്സ് ആഡ് ചെയ്യുന്നതുകൊണ്ട് ഒരു ഗുണം പറഞ്ഞു വെച്ചാൽ അതിൻ്റെ പോട്ടിൻ്റെ വെയിറ്റ് കുറയ്ക്കാൻ പറ്റും. ഇത് കണ്ടില്ലേ, ഇത് അത്യാവശ്യം വലിയൊരു തൊട്ടിയാണ്. നമ്മൾ ആമ്പലൊക്കെ നടന്ന ഒരു വലിയൊരു തൊട്ടിയായിരുന്നു അത്. അപ്പോൾ അതിലാണ് നമ്മൾ ആ കോക്കോ ചിപ്സൊക്കെ വെച്ച് ആഡ് ചെയ്യുന്നത്. കാരണം നേരെ മറിച്ച് ഇതിൽ മണ്ണും ബാക്കി മിക്സൊക്കെയാണ് പറഞ്ഞു വെച്ചാൽ ഇത് പൊക്കാൻ പോലും പറ്റില്ല. അപ്പോൾ കോക്കോ ചിപ്സും ഡ്രൈ ലീവ്സും ആയതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് എങ്ങോട്ട് വേണമെങ്കിലും വെക്കാൻ പറ്റും. അതുമാത്രമല്ല കോക്കോ ചിപ്സും ഡ്രൈ ലീവ്സും ആണെങ്കിൽ പറഞ്ഞു വെച്ചാൽ അതിൽ നല്ല എയറേഷൻ കിട്ടും. അപ്പോൾ റൂട്ടിന് നന്നായിട്ട് ഗ്രോ ചെയ്യാൻ പറ്റും. പിന്നെ നമ്മളിപ്പോൾ നടുമ്പോഴാണെങ്കിൽ ഡ്രൈ ലീവ്സും കോക്കോ ചിപ്സും ഇങ്ങനെ ഇരിക്കും. ഒരു 1-2 മാസം കഴിയുമ്പോൾ ഇതെല്ലാം നല്ല നല്ല മണ്ണായിട്ട് മാറിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ കണ്ടില്ലേ, നമ്മളിതെല്ലാം റൂട്ടെല്ലാം ട്രെയിൻ ചെയ്ത് കട്ട് ചെയ്ത് വെച്ചൊരു അറബിക്കാണത്. അപ്പോൾ നമ്മൾ ഇതുപോലെ നടുന്നുണ്ട് ഇതിൽ, കണ്ടില്ലേ. അങ്ങനെ ജസ്റ്റ് അതിൻ്റെ മേളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കണമുള്ളൂ. പിന്നെ ഒന്ന് പ്ലാന്റ് ഒന്ന് സെറ്റ് ചെയ്തിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അതിൻ്റെ മേളിൽ ഒന്നുകൂടി കോക്കോ ചിപ്സ് ആഡ് ചെയ്യുന്നു മാത്രം. എന്നിട്ട് നമ്മളൊരു സെമി ഷെയ്ഡായിട്ടുള്ള ഒരു ഏരിയയിൽ ജസ്റ്റ് മാറ്റി വയ്ക്കും, അത്രയേ ഉള്ളൂ. പിന്നെ ഇങ്ങനെ കോക്കോ ചിപ്സിൽ നടുമ്പോൾ നമ്മൾ നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാനും മറക്കരുത്. പിന്നെ പോട്ടിൽ അത്യാവശ്യം ഹോൾസും കുത്തിയിരിക്കണം, വെള്ളമൊക്കെ പെട്ടെന്ന് വാർന്നു പോകാൻ വേണ്ടിയിട്ട്. ഇതുപോലെ നടുന്നതിന് പല അഡ്വാൻറ്റേജും ഉണ്ട്. കാരണം ഒന്നാമത് വലിയ തൊട്ടിയിലൊക്കെയാണ് പറഞ്ഞാൽ വെയിറ്റ് നന്നായിട്ട് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് എവിടേക്ക് വേണമെങ്കിലും എടുത്ത് വെക്കാം. പിന്നെ അത് മാത്രമല്ല ആ പോട്ടിൻ്റെ ഉള്ളിലുള്ള എയറേഷൻ നന്നായിട്ട് കിട്ടും. അപ്പോൾ പ്ലാന്റ് നന്നായിട്ട് വളരും. പിന്നെ പോട്ട് മാക്സിമം വെയിൽ കിട്ടുന്നിടത്ത് വെക്കുക. കാരണം ഈ പ്ലാന്റിന് ഏറ്റവും വേണ്ടത് നല്ല വെയിലും അത്യാവശ്യത്തിന് വെള്ളവുമാണ്. അപ്പോൾ ഈ രണ്ടും കിട്ടിയാൽ തന്നെ പ്ലാന്റ് നന്നായിട്ട് വളരും. പിന്നെ ആ ഒരു കോക്കോ ചിപ്സ് ബ്ലോക്കിൽ നമുക്ക് ഇതുപോലെ 2 ചട്ടിയിലാണ് നടാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ ഈ ഒരു പോട്ടിൽ കണ്ട് ഇതുപോലെ നമ്മൾ കോക്കോ ചിപ്സ് എല്ലാം ആഡ് ചെയ്യുന്നുണ്ട്. കോക്കോ ചിപ്സും ഡ്രൈ ലീവ്സുമാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. രണ്ടും ഈക്വൽ റേഷ്യോയിലാണ് ആഡ് ചെയ്യുന്നത്. ഇപ്പോൾ ഇതുപോലെ ഉണ്ടായിരിക്കും. കുറച്ച് കഴിയുമ്പോഴേക്കും ഇതെല്ലാം നല്ല പൊടി മണ്ണായിട്ടുണ്ടാവും. അപ്പോഴേക്കും പ്ലാന്റ് നല്ല വലുപ്പം വന്നിട്ടുണ്ടായിരിക്കും. നമ്മൾ ഈ കാണുന്ന അറബിക്കാണ് നടാൻ പോകുന്നത്. അത് അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്. ഏകദേശം 3-4 വർഷം പ്രായമായ അറബിക്കാണ്. കണ്ടില്ലേ, ബ്രാഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ ഇരട്ടി സൈസ് ആകുമ്പോൾ ഇതിലും നല്ല ഭംഗിയായിരിക്കും. ഇപ്പോൾ ഈ ഇലയൊന്നും ഇല്ലാതെ തന്നെ പ്ലാന്റ് കാണാൻ നല്ലൊരു ഭംഗിയില്ല, നല്ല ബോൺസായി രൂപത്തിൽ. ഇത് പിന്നെ ഇനിയിപ്പോൾ ഈ പോട്ടിൽ വെക്കുമ്പോൾ നമുക്കൊരു 6 മാസം കഴിയുമ്പോൾ ഇതിൻ്റെ ഗ്രോത്ത് അറിയാൻ പറ്റും. ഈ പോട്ടിൻ്റെ ഏകദേശം നിറയാറായിട്ടുണ്ടാകും ഏകദേശം ഒരു വർഷം ആകുമ്പോഴേക്കും. പിന്നെ ഇതിൽ ഇനിയും ഒരുപാട് ബ്രാഞ്ചസ് വരും. അപ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ആ ബ്രാഞ്ചസിലൊക്കെ നന്നായിട്ട് ഫ്ലവേഴ്സും വരും. പിന്നെ ഈ ചെടി പലർക്കും അളിഞ്ഞു പോകാന്നൊക്കെ പലരും പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് മഴക്കാലത്തൊക്കെയാണ് ഈ കൂടുതൽ ഇഷ്യൂസ് കാണാറ്. കാരണം ആ പോട്ടിൽ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടായിരിക്കും, പ്രോപ്പർ ഡ്രെയിനേജ് ഉണ്ടാവില്ല, പിന്നെ ഫംഗസ് ഉള്ള സോയിൽ മിക്സൊക്കെ ആവും ആഡ് ചെയ്തിട്ടുണ്ടാവുക. അതൊക്കെയാണ് പല കാരണങ്ങളും. പിന്നെ ഇതിൻ്റെ ഇലയിലും പൂവിലൊക്കെ ചെറിയ പുഴുക്കേട് വരും. അപ്പോൾ ആ പുഴുവിനുള്ളൊക്കെ മരുന്നൊക്കെ അടിച്ചു പറഞ്ഞാൽ ആ ഒരു ഇതൊക്കെ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. പിന്നെ കണ്ടത് നമ്മുടെ കയ്യിൽ വേറൊരു അറബിക്കാണ്, അത്യാവശ്യം നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ അതും നമ്മൾ ഇതേ പോട്ടിംഗ് മിക്സിൽ ഈ ഒരു ടബിൽ നമ്മളിങ്ങനെ നട്ടു വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു 6 മാസം ആകുമ്പോഴേക്കും ഇതിൻ്റെ ഏകദേശം പകുതിയോളം വീണ്ടും വലുപ്പം വർദ്ധിക്കും. പിന്നെ ഈ ഒരു ഡിസംബർ മാസമൊക്കെ കഴിയും, ഡിസംബർ ജനുവരി കഴിയുമ്പോൾ അത്യാവശ്യം നല്ല ഫ്ലവർ വരാൻ തുടങ്ങും. കാരണം ഈ ഡിസംബർ മാസമൊക്കെ ഡോർമൻസി പീരീഡാണ്. ഈ സമയത്തൊന്നും നന്നായിട്ട് വളരില്ല പ്ലാന്റ്, ഇലയെല്ലാം കൊഴിഞ്ഞ് അങ്ങനെ നിൽക്കും, മഞ്ഞ ലീവ്സൊക്കെ വന്നിട്ട്. അപ്പോൾ ഒന്നും പേടിക്കാനൊന്നുമില്ല, അതിനുശേഷം നന്നായിട്ട് വളരും, നല്ല പൂക്കളും ഉണ്ടാവും.
അപ്പോൾ നമ്മൾ ഇതുപോലെ നട്ടിട്ട് ചെറുതായിട്ട് ഇങ്ങനെ വെള്ളം നനച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളത് ശരിക്കും നനയ്ക്കാറൊന്നുമില്ല, ആഴ്ചയിൽ എപ്പോഴേലൊക്കെ നനയ്ക്കാറുള്ളൂ. പിന്നെ നന്നായിട്ട് നനയ്ക്കും വേണം, അതിനേതായ വെയിലും കിട്ടി അടിപൊളിയാവും. അപ്പോൾ കണ്ടില്ലേ, ഇത് നമ്മുടെ കയ്യിലുള്ളൊരു വലിയൊരു അറബിക്കായിരുന്നു, നല്ല വിലയുള്ള ഒരു അറബിക്കായിരുന്നു. അത് റോട്ട് വന്നിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ അളി വന്നതായിരുന്നു. അപ്പോൾ നമ്മൾ ഇതേമാതിരി മുറിച്ചിട്ട് വെച്ചതാണ്. അപ്പോൾ കണ്ടില്ലേ, അതെല്ലാം അടിപൊളിയായിട്ട് സെറ്റായി വന്നിട്ടുണ്ട് നല്ല വെയിലുള്ളതുകൊണ്ട്. ഇത് ഏകദേശം 2-3 മാസമായി കേടുവന്ന് വെച്ചിട്ട് നമ്മൾ ഇതുവരെ നട്ടിട്ടില്ല. അപ്പോൾ അതേമാതിരി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ വേറൊരു ഇതേമാതിരത്തെ ഒരു കഷ്ണം കൂടെ ഉണ്ടായിരുന്നു, അത് അളിഞ്ഞു പോയി. ഇപ്പോൾ ഈ 2 കഷ്ണമുണ്ട്, രണ്ട് സെപ്പറേറ്റായി. പിന്നെ ഇതെല്ലാം നമ്മുടെ കയ്യിലുള്ള പ്ലാന്റ്സുകളാണ്. കുറേ എല്ലാം കാട് പിടിച്ചിരിക്കുന്നുണ്ട്. ഇതെല്ലാം വെച്ചിരിക്കുന്നത് കോക്കോ ചിപ്സിലാണ്. കണ്ടില്ലേ, ഇതൊക്കെ അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. ഇനി അപ്രൂട്ട് ചെയ്ത് ഇനിയും വലുപ്പം വരും. ഇതിലൊന്നും ഇപ്പോൾ നല്ല പൂക്കൾ വന്നിട്ടില്ല. ഇനി അപ്രൂട്ട് ചെയ്ത് കഴിയുമ്പോഴേക്കും നല്ല പൂക്കൾ വന്ന് നല്ല രസമായിരിക്കും. കണ്ടില്ലേ, ഇതെല്ലാം കോക്കോ ചിപ്സും തെർമോക്കോളും മാത്രമായിട്ടുള്ളൂ. അത് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കണ്ടോ, കുറേ ഉണ്ട് ഇതേപോലെ കാട് പിടിച്ചിട്ട് കുറേ ഇരിക്കുന്നുണ്ട്. എന്താ കണ്ടോ, അത്യാവശ്യം നല്ല വലുപ്പമുള്ള പ്ലാന്റുകളാണ്. പിന്നെ അടീനയൊക്കെ ഒരുവിധം നമ്മുടെ കേരളത്തിലൊക്കെ ഒരുപാട് പേരുടെ അടുത്ത് അടീനയുണ്ട്. പക്ഷേ ഈ Arabicum അങ്ങനെ കുറേ പേരുടെ അടുത്തില്ല. പലരും ഈ ഒരു പ്ലാന്റ് കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ പലരുടെ വിചാരം ഈ അഡീനിയം തന്നെയാണ് ഈ Arabicum എന്നാണ്. അഡീനിയം മൂത്തിട്ട് ഇങ്ങനെ ഈ വലുപ്പത്തിലാവുകയാണെന്നാണ് അവരുടെ വിചാരം. പക്ഷേ അതങ്ങനെയല്ല, അത് ആൾറെഡി ഇങ്ങനെ കോമ്പാക്റ്റായിട്ടാണ് വരിക. കണ്ടില്ലേ, ഇതൊക്കെ അതിൻ്റെ ചെറിയ ചെടികളാണ്. ഒരുപാട് ചെടികളുണ്ട് നടാൻ, ഒന്നും നട്ടിട്ടില്ല. അത് ഏകദേശം 4-5 മാസമായി ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഇരുന്നാലൊന്നും ഒരു കുഴപ്പം പറ്റില്ല. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു മെയിൻ അഡ്വാൻറ്റേജ്. പിന്നെ ഈ നീളത്തിലുള്ളതൊക്കെ സൊമാലൻസ് പറഞ്ഞ വേറൊരു ടൈപ്പ് വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു രൂപത്തിലാണ് പ്ലാന്റ് ഉണ്ടാവുക. കണ്ടില്ലേ, ചെറിയ പ്ലാന്റുകൾ, നല്ല വലുപ്പമുള്ള ബ്രാഞ്ചസുമുള്ള കുറേ പ്ലാന്റുകളുണ്ട്. പക്ഷെ കുറേ നട്ടില്ല. ഈ പ്ലാന്റൊക്കെ ഇങ്ങനെ ഒരു 5-8 മാസമായി നമ്മൾ ഇങ്ങനെ അപ്രൂട്ട് ചെയ്ത് വെച്ചിരുന്നു. പക്ഷെ ഒരു കേടും വരില്ല. ഇനി ഒരു 5-6 മാസം ഇങ്ങനെയായിരിക്കും. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇത് വളർത്താനൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ, വാങ്ങാനൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. എൻ്റെ കയ്യിൽ കുറേ പ്ലാന്റുകളുണ്ട്, കുറേ സീഡുകളും ഉണ്ട്. ഇപ്പോഴൊക്കെ 500 രൂപ മുതൽക്ക് തന്നെ അത്യാവശ്യം നല്ല പ്ലാന്റുകൾ കിട്ടാനുണ്ട്. അപ്പോൾ ജെന്യുവൻ സെല്ലറിൻ്റെ തന്നെ വാങ്ങാൻ നോക്കുക.